Hi guys, വഖഫിനെ കുറിച്ച് ഇപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ അമെൻമെൻ്റ് അല്ല, അതിനെ വഖഫ് എന്ന് പറയുന്ന ആ നിയമത്തിനെ തന്നെ എടുത്തു കളയാനുള്ള ഒരു നീക്കത്തിലാണോ ബി ജെ പി സർക്കാർ എന്ന് പലരും പേടിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് മഹാരാഷ്ട്ര ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കാര്യകർത്ത ആൾക്കാരോട് പ്രധാനമന്ത്രിയായ മോഡി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കൃത്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കി. അപ്പോൾ ആ ഒരു ക്ലിപ്പിൽ അദ്ദേഹം ഹിന്ദിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്താണ് വ്യക്തമാക്കിയെന്നുള്ള കാര്യം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടാനേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ എടുക്കാം. ഈ വഖഫ് ബോർഡ് കൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ മൊത്തം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ വഖഫ് ബോർഡ് ഈ വിന്റർ സെക്ഷൻ, അതായത് ഇന്ന് തൊട്ടാണ് വിന്റർ സെക്ഷൻ തുടങ്ങുന്നത്, അതായത് നവംബർ ഇരുപത്തഞ്ച്. ചിലപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് നവംബർ ഇരുപത്തി ആറിനായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ നവംബർ ഇരുപത്തഞ്ച് തൊട്ട് വിന്റർ സെക്ഷൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ വിന്റർ സെക്ഷനിൽ തന്നെ ഈ വഖഫ് ബോർഡിൽ ഭേദഗതി വരുത്തുന്ന ആ ഒരു അമെൻമെന്റ് ബിൽ പാസ്സാക്കുമെന്ന് ഹോം മിനിസ്റ്ററായ അമിത്ഷാ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനെ ഇന്ത്യയിലെ, അതായത് മുസ്ലിം മതമൊഴിച്ച് ബാക്കി എല്ലാ മതങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു തീരുമാനം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വഖഫ് കൊണ്ട് എല്ലാ റിലീജിയനിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വഖഫിൻ്റെ ടോപ്പ് ടെൻ, അതായത് മേലെയുള്ള ടോപ്പ് ടെൻ പെർസെൻറ്റേജിലുള്ള ആൾക്കാരെല്ലാം തന്നെ ഈ ബോർഡിൽ കയറി നിൽക്കുകയും അവരെല്ലാം തന്നെ ഈ വഖഫ് എന്ന് പറയുന്ന ഈ നിയമപ്രകാരം കുറേ അധികം ഫണ്ടുകൾ അവരുടെ പേഴ്സണൽ ഉപയോഗത്തിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് അവർക്കും ഈ ഒരു വഖഫ് ബോർഡ് അതായത് വലിയ രീതിയിലുള്ള ബന്ധമൊന്നുമില്ല. താഴെ കിടക്കുന്ന മുസ്ലിംസിനും വഖഫ് ബോർഡുമായിട്ട് ബന്ധമില്ല. അതായത് താഴെ കിടക്കുന്ന മുസ്ലിംസിന് ഒരു തരത്തിലുള്ള ഉപയോഗവും ഇല്ലാത്ത ഒരു ബോർഡാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഈ ബോർഡ്. അപ്പോൾ ഇതിനെ അബോളിഷ് ചെയ്യണം എന്ന് പലരുടെയും ഒരു ആവശ്യവുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ മോഡി അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം, അതായത് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഓപ്പോസിഷനെല്ലാം എന്താണ് പറയുന്നത്, അതായത് മോഡി വന്നു കഴിഞ്ഞാൽ ഭരണഘടനയെ തന്നെ മാറ്റുമെന്ന്. അപ്പോൾ അത് മാറ്റിയാലും ഒരു സംശയവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് മോഡിയുടെ ആ സ്പീച്ചിൽ ഉണ്ടായിരുന്നത്. അത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ വഖഫ് എന്ന് പറയുന്ന ഈ നിയമത്തിന് ഒരു തരത്തിലുള്ള പ്രാധാന്യവുമില്ല. അതായത് അംബേദ്കർ എഴുതി കഴിഞ്ഞപ്പോൾ ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ waqf board എന്ന് പറയുന്ന ഒരു കാര്യവും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ മുസ്ലിംസിന് ഇങ്ങനെ വഖഫ് ബോർഡ് കൊടുക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല. അതിൽ മൈനോറിറ്റി റൈറ്റ്സ് മാത്രം പ്രൊട്ടക്ട് ചെയ്യണം എന്ന് മാത്രമോ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഈ വഖഫ് ബോർഡും അല്ലെങ്കിൽ ഈ വഖഫ് ക്ലെയിമും ഒരിക്കലും ഇന്ത്യൻ അംബേദ്കർ ഉദ്ദേശിച്ച ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ല. അത് പിന്നീട് ഈ കോൺഗ്രസും കോൺഗ്രസിനെ ഭരിച്ചുകൊണ്ടിരുന്ന ഓരോ ആൾക്കാരും മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി അവർ അവരുടെ ഡിവൈഡ് ചെയ്ത് റൂൾ ചെയ്യുന്ന രീതിയിൽ വേണ്ടി അവരത് ഉപയോഗിച്ച് ഒരു വെപ്പണാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഡി സർക്കാർ അല്ലെങ്കിൽ മോഡി ഇപ്പോൾ റീസെൻ്റായി ആ സ്പീച്ചിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഒരു പെർമനന്റ് അല്ല എന്ന് പലതവണ ഈ ബി ജെ പിയിലെ പ്രധാന ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞ പോലെ തന്നെ ഈ വഖഫ് ബോർഡ് ഈ ഒരു അഞ്ച് വർഷത്തിലല്ലെങ്കിൽ അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് ഇത് എടുത്തു കളയാനുള്ള സാധ്യതകളും ആണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു കളയുകയാണെങ്കിൽ അത് ഒരു റെവല്യൂഷണറി ഐറ്റം തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വ്യക്തമാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വഖഫ് ബോർഡിൽ വേണ്ടി എന്തിനാണ് ഈ സാധാരണ മുസ്ലിംസ് തർക്കിക്കുന്നത്, ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഇനിയും വ്യക്തമല്ല. അതായത് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ക്ലെയിം ചെയ്യുന്നത് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. അതായത് ഡൽഹിയിലെ പാർലമെന്റ്, അതുപോലെ തന്നെ കോടതി, സുപ്രീം കോടതി, ഇങ്ങനെയുള്ള പല കേസസുകളുമാണ് ഇവർ ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോടതിയും അതുപോലെ തന്നെ പാർലമെന്റ് എല്ലാം തന്നെ ആര് വഖഫിന് എഴുതി കൊടുക്കാൻ, അതായത് ഡൽഹിയിലെ ഹൈക്കോടതിയും അതുപോലെ തന്നെ പാർലമെന്റ് അല്ലാതെ തന്നെ ആരായിരിക്കും ഈ വഖഫിന് എഴുതി കൊടുത്തിട്ടുണ്ടാവുക? അപ്പോൾ അതുമാത്രമല്ല, ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ഈവൻ പള്ളികളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവരുടേതാണെന്ന് പറഞ്ഞ് ഇവർ ക്ലെയിം ചെയ്യുന്നു. അപ്പോൾ മുസ്ലിമുകൾ പോലും ഇല്ലാതെ, അതായത് പണ്ട് മുസ്ലിമുകൾ ഇന്ത്യയിൽ ഇല്ലാത്ത സമയത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഈ വഖഫ് ബോർഡിലാന്ന് പറയുമ്പോൾ എന്ത് നിയമമാണ് അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള ജുഡീഷ്യറി ജസ്റ്റിസ് ആണ് അതിൽ ഉള്ളത്? അപ്പോൾ ഇതുകൊണ്ടാണ് പലരും ഇതിനെ എടുത്തു കളയണം എന്ന് പറയാനുള്ളത്. മുനമ്പം പ്രശ്നമായിക്കോട്ടെ, അതുപോലെ തന്നെ കർണാടകയിൽ നടക്കുന്ന പ്രശ്നമായിക്കോട്ടെ, തമിഴ്നാട്ടിൽ നടക്കുന്ന പ്രശ്നമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ വലിയ പ്രശ്നമായി നിൽക്കുന്നതാണ്. അതായത് കർണാടകയിൽ അതായത് കർഷകരുടെ ഇത്ര ഏക്കറുകളാണ് വഖഫ് സ്ഥലമാണെന്ന് പറഞ്ഞാൽ അവർ ക്ലെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കർഷകനെ നികുതി കെട്ടാനോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലം പണയം വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ കൃഷി ചെയ്യാനോ അദ്ദേഹത്തിന് അവിടെ സാധ്യമാവില്ല. അതേപോലെ തന്നെയാണ് ഈ തമിഴ്നാട്ടിൽ നടക്കുന്ന ആ ഒരു വില്ലേജിലും നടന്നിരിക്കുന്നത്. അതായത് പണയം വെക്കാനോ സ്ഥലം വിൽക്കാനോ അവർക്ക് ഇപ്പോഴും പോസിബിളായ കാര്യമല്ല. ഇത് വഖഫ് ഫ്യൂച്ചറിൽ എടുത്തു കളയാനും സാധ്യതകൾ ഉണ്ട് എന്നുള്ളൊരു പോസിറ്റിവിറ്റിയാണ് ഇപ്പോൾ അതായത് മോഡി സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക.